വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ കമലൻ വിഷ്ണുവിനോട് വിളിച്ച് ശാരദാമ്മയെ പാമ്പ് കടിച്ചു, ഞാനിപ്പോൾ അമ്പലപ്പുഴയിലാണ്, കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല, ആശാൻ എന്തേലും അറിയുകയാണെങ്കിൽ എന്നെ അറിയിക്കണേന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ്. അന്നേരം ആകെ അമ്പരക്കുന്ന വിഷ്ണു ശാലിനിയെ വിളിച്ച് വിവരം പറയാമെന്ന് പറഞ്ഞ് ശാലിനിയെ ഫോൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. തുടർന്ന് സുസ്മിതയെയും വിളിക്കാൻ വിളിക്കുകയാണ് വിഷ്ണു. അന്നേരം അതും കിട്ടുന്നില്ല. തുടർന്ന് അവർ രണ്ടുപേരുമില്ലേ എങ്ങനെയെങ്കിലും എത്തിക്കോളും, ചിലപ്പോൾ അവിടെ റേഞ്ച് കാണില്ല, ഇനി എന്തായാലും കുടുംബശ്രീയിലേക്ക് വിടാമെന്നും പറഞ്ഞ് വിഷ്ണു വണ്ടി ഓടിച്ച് കുടുംബശ്രീയിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് തിരുമേനിയോട് രാജീവ് ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്തായി നിങ്ങളുടെ ചികിത്സ എന്നൊക്കെ ചോദിച്ചു. അന്നേരം അവസാനം ഞാനൊരു അറ്റകൈ പ്രയോഗം നടത്തിയിരിക്കുകയാണ്, വിഷക്കല്ല് ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഇരുമ്പിനെ കാന്തം ഒട്ടിപ്പിടിക്കുന്നത് പോലെ ഈ വിഷക്കല്ല് മുറിവിലേക്ക് ഒട്ടിപ്പിടിക്കും, പിന്നെ വിഷം മൊത്തം വലിച്ചെടുത്ത ശേഷം അത് അടർന്നു വീഴും എന്ന് തിരുമേനി പറയുകയാണ്. അന്നേരം പുച്ഛിച്ച് എന്നിട്ട് നിങ്ങളുടെ കല്ല് അടർന്നു വീണോ എന്ന് രാജീവ് ചോദിക്കുകയാണ്. ഇല്ല, ഇതുവരെ പുരോഗതിയൊന്നും ഉണ്ടായില്ല എന്ന് തിരുമേനി പറയുന്നുണ്ട്. അന്നേരം ആകെ പരിഹസിക്കുകയാണ് തിരുമേനി, ഇതൊക്കെ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പ്. കല്ലിലെന്താ സിറിഞ്ചും അരിപ്പയും ഒക്കെ വച്ചിട്ടുണ്ടോ വിഷം വലിച്ചെടുക്കാനായിട്ട്? ഒരു പാമ്പ് കടിയേറ്റാൽ പേഷ്യൻ്റ് എങ്ങനെയാണ് മരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വിഷം രക്തത്തിനുള്ളിലേക്ക് കലരും, അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറയും, പിന്നെ ശ്വാസ ശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും, അങ്ങനെ ആന്തരിക അവയവങ്ങളെ മൊത്തം ബാധിക്കും, അങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. ഇതിനെപ്പറ്റി കേട്ട് കേൾവിയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് രാജീവ് തിരുമേനിയെ ആകെ അങ്ങ് പരിഹസിക്കുകയാണ്. ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ് സങ്കടത്തോടെ ശാരികയും ശ്യാമയും പിന്നെ ഗോപാലകൃഷ്ണനും കുറുപ്പ് സാറുമൊക്കെ. തുടർന്ന് ഗോപാലകൃഷ്ണനോട് തിരുമേനി പറയുകയാണ്, ചികിത്സ മുടങ്ങിയാൽ വിഷഹാരിക്കും കുടുംബത്തിനും എന്തെങ്കിലും ദുരവസ്ഥ ഉണ്ടാകും എന്നൊക്കെ ഞാൻ പറഞ്ഞതങ്ങ് മറന്നേക്കൂ. ഗോപാലകൃഷ്ണന് ശാരദാമ്മയെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, കൊണ്ടുപോയി രക്ഷിക്കാമെന്ന് തിരുമേനി പറയുകയാണ്. ഇയാൾ പറഞ്ഞതൊക്കെ സത്യ സത്യമാണ്, എനിക്ക് വലിയ ശാസ്ത്രബോധമൊന്നുമില്ല, കുറച്ച് കഴിയുന്നവർ നോക്കി നിൽക്കണ്ട, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാമെന്ന് തിരുമേനി ഗോപാലകൃഷ്ണനോട് പറയുമ്പോൾ അനന്തൻ തിരുമേനിയുടെ കൈ പിടിച്ചിട്ട് ഗോപാലകൃഷ്ണൻ നിറ കണ്ണുകളോടെ പറയുകയാണ്, എനിക്ക് ഈ ലോകത്ത് ഇപ്പോൾ ആരെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അത് തിരുമേനിയെ മാത്രമാണ്. ഇതെൻ്റെ തീരുമാനമാണ്. ഈ തീരുമാനത്തിൽ എന്തെങ്കിലും പ്രത്യാഘാതമുണ്ടായാൽ ആ ഉത്തരവാദിത്തം ഈ ഗോപാലകൃഷ്ണൻ ഏറ്റെടുക്കുന്നു. തിരുമേനിക്ക് തുടർ ചികിത്സ ആകാമെന്ന് ഗോപാലകൃഷ്ണൻ തിരുമേനിയോട് പറഞ്ഞിട്ട് രാജീവിനെ ഒന്ന് നോക്കിയിട്ട് കുറുപ്പ് സാറിനെയും കൂട്ടി അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. തുടർന്ന് രാജീവ് സാറേന്ന് ശാരിക കരഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ ശാരികയെ വലിയൊരു ആപത്തിന് വഴിമരുന്നിട്ട് കൊടുത്തിരിക്കുകയാണ് എന്ന് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് രാജീവ് ശാരികയെ നോക്കി പറയുന്നുണ്ട്. തുടർന്ന് അവിടേക്ക് ഓടിക്കിതച്ചെത്തുകയാണ് ശാലിനി. അന്നേരം പുറത്ത് വെച്ച് ശങ്കരേട്ടനെയും ഗോപാലകൃഷ്ണനെയും കാണുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ്റെ മുഖമൊക്കെ കണ്ടിട്ട് അമ്മ എന്ന് ചോദിക്കുമ്പോൾ അകത്തേക്ക് ഗോപാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
തുടർന്ന് അകത്തേക്ക് വരുമ്പോൾ ശ്യാമ ഓടിച്ചെന്ന് കുഞ്ഞേച്ചിന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അന്നേരം മോളെന്നും പറഞ്ഞ് ശാരികയും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. തുടർന്ന് കുറുപ്പ് സാറിനോട് അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അകത്തെ അറയിലാണ്, വേണ്ടപ്പെട്ടവർക്കൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചികിത്സയിൽ വലിയ പുരോഗതിയൊന്നുമില്ല, മോളകത്ത് പോയി കണ്ടോളൂ എന്ന് കുറുപ്പ് സാറ് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ കിടപ്പ് കാണുന്ന ശാലിനി ആകെ അങ്ങ് തകരുകയാണ്. അടുത്തേക്കിരുന്ന ശേഷം മുഖം ചേർത്ത് പിടിച്ച് അമ്മേ അമ്മേന്ന് വിളിച്ച് പൊട്ടിക്കരയുകയാണ് ശാലിനി അവിടെ ഇരുന്ന്. ഇതേസമയം ഗോ ഗോപാലകൃഷ്ണനല്ല ബാലചന്ദ്രൻ ആരെയൊക്കെ വിളിച്ചിട്ട് ശാരദാമ്മയുടെ സ്ഥിതിയെപ്പറ്റി അറിയുന്നുണ്ട്. തുടർന്ന് രാജേശ്വരി വന്ന് എന്തായെന്ന് ചോദിക്കുമ്പോൾ അറ്റകൈ പ്രയോഗം നടത്തിയിട്ടും ഫലമുണ്ടായില്ല, ഈ രാത്രി കഴിയില്ല എന്നാണ് തോന്നുന്നതെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അതേസമയം ഒരുങ്ങി പട്ടുസാരിയൊക്കെ ഇട്ട് മാലയും വളയുമൊക്കെ ഇട്ട് ഒരുങ്ങി ഇറങ്ങി വരുന്ന രാജേശ്വരി ഒന്ന് നോക്കിയിട്ട് ചേച്ചി ഇത് എങ്ങോട്ടാണെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് കുളത്തൂർ മനവരെ ഒന്ന് പോകണമെന്ന് രാജേശ്വരി പറയുകയാണ്. എന്തിനാ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്? കുളത്തൂർ മനയിൽ നാടിളകി ഒരു നാട് മുഴുവൻ അവിടെ വന്നിട്ടുണ്ട്. ശാരദാമ്മയെ സ്നേഹിക്കുന്നവരും ഭക്ഷണം കഴിച്ചവരും എല്ലാവരുമുണ്ട്. ചേച്ചിക്കെന്താ ഭ്രാന്താണോ അങ്ങോട്ട് പോകാനെന്നൊക്കെ ബാലചന്ദ്രൻ തിരക്കുകയാണ്. നമ്മളാണ് ഇത് ചെയ്തതെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ നമ്മളെ അവരാരും ജീവനോട് വെച്ചേക്കില്ല എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അതിനിപ്പോൾ നമ്മളാണ് ചെയ്തതെന്ന് എന്തെങ്കിലും ഒരു സാക്ഷിയോ തെളിവോ ഒന്നുമില്ലല്ലോ. ശാരദയുടെ ജീവൻ പരലോകത്തേക്ക് പോകുമ്പോൾ അവിടെ സാക്ഷിയായിട്ട് ഈ രാജേശ്വരി ഉണ്ടാകണം. അവൾ ചത്തു മലച്ച് കിടക്കുന്നത് എനിക്ക് കണ്ണുകൾ കൊണ്ട് കാണണമെന്നൊക്കെ ദേഷ്യത്തോടു കൂടി രാജേശ്വരി പറയുകയാണ്. തുടർന്ന് ബാലചന്ദ്രനോട് കാറെടുക്കാൻ പറഞ്ഞിട്ട് രണ്ടുപേരും കുളത്തൂർ മനയിലേക്ക് പുറപ്പെടുകയാണ്. ഇതേസമയം കുടുംബശ്രീ ഹോട്ടലിൽ എത്തുന്ന വിഷ്ണു ഹോട്ടലും വീടുമൊക്കെ അടഞ്ഞു കിടക്കുന്നത് കണ്ട് ശ്യാമയെന്നൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്. അതേസമയം പഴക്കുലയുമായിട്ട് വന്ന ഒരാൾ എന്താ സംഭവമൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അറിഞ്ഞു, ഇപ്പം എങ്ങനെയാണ് കണ്ടീഷൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയാറായിട്ടില്ല, തിരുമേനി അറ്റകൈ പ്രയോഗം നടത്തിയിട്ട് പോലും അതൊന്നും ഫലിക്കുന്നില്ല, ഇനി എപ്പോഴാണ് എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നൊക്കെ ഉള്ള വിവരങ്ങൾ അയാൾ പറയുമ്പോൾ ആകെ അങ്ങ് തകർന്ന് സങ്കടപ്പെടുകയാണ് വിഷ്ണു. ആകെ തകരുന്ന വിഷ്ണുവിനെ കൈയും കാലുമൊക്കെ അങ്ങ് വിറയ്ക്കുകയാണ്. ജീപ്പിലേക്ക് പതിയെ പിടിച്ച് ചേർന്ന് വിഷ്ണു അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഇതേസമയം ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് തറയിലിരുന്ന് ശാലിനി. അതിനുശേഷം അതിനുശേഷം ശാലിനി അമ്മയുമായിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. ഇതേസമയം കുടുംബശ്രീയുടെ മുറ്റത്ത് നിൽക്കുന്ന വിഷ്ണു ശാരദാമ്മയ്ക്കന്ന് സാരി സമ്മാനമായിട്ട് കൊടുത്തതും അത് വിഷ്ണുവിനെ കൊണ്ട് തന്നെ ശാലിനിക്ക് കൊടുപ്പിച്ചതും ഒക്കെ ഓർത്തങ്ങ് സങ്കടപ്പെടുന്നുണ്ട്. ഇതേസമയം പുറത്ത് നിൽക്കുന്ന കുറുപ്പ് സാറും ഓർമ്മിക്കുന്നുണ്ട്, അന്ന് ശാരികയുടെ കല്യാണത്തിന് എല്ലാവരും വന്നപ്പോൾ ഇതിവളെ പഠിപ്പിച്ച മാഷാണ്, എനിക്ക് സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞതും അവസാനം പാമ്പിൻ കടിയേറ്റ് അവിടെ മുറ്റത്ത് വീണപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്യാമയെ നോക്കിക്കൊള്ളണേ എന്ന് പറഞ്ഞതും ഒക്കെ ഓർത്ത് കുറുപ്പ് സാറും സങ്കടപ്പെടുന്നുണ്ട്. തുടർന്ന് ശങ്കരേട്ടനെയും കാണിക്കുന്നുണ്ട്. ശങ്കരേട്ടനെ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നതും പറ്റുകാശ് വേണ്ട എന്നൊക്കെ ശാരദാമ്മ പറഞ്ഞതും ഓർത്ത് ശങ്കരേട്ടനും അങ്ങ് സങ്കടപ്പെടുകയാണ്. തുടർന്ന് രാജീവും ഓർക്കുന്നുണ്ട്, അന്ന് ശാരിയെ കല്യാണം കഴിച്ച ശേഷം വീട്ടിലേക്ക് പോകാൻ നേരം ഈ ശാരദാമ്മയ്ക്ക് സ്വർണവും പണവും ഒന്നും സമ്പാദ്യമായിട്ടില്ല, ഈ മൂന്ന് മക്കൾ മാത്രമേ ഉള്ളൂ, അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മോനെ ഏൽപ്പിക്കുന്നത് എന്നൊക്കെ ശാരദാമ്മ പറഞ്ഞത് രാജീവ് ഓർക്കുമ്പോൾ രാജീവിൻ്റെ കണ്ണുകൾ നിറയുകയാണ്. തുടർന്ന് അമ്മായിയമ്മ ഊണ് നൽകിയത് വിഷ്ണുവും ഓർക്കുന്നുണ്ട്. പിന്നെ ശാന്തയും രാജീവും ഒക്കെ തങ്ങളെ ഒരു മക്കളായിട്ടാണ് ശാരദാമ്മ കാണുന്നത് എന്നൊക്കെ പറഞ്ഞതുമൊക്കെ ഓർത്ത് ഓർക്കുന്നതൊക്കെ അങ്ങൊരു പാട്ട് സീനിലൂടെ കാണിക്കുകയാണ്. ഇതേ സമയം സത്യഭാമ ഗേറ്റിലേക്ക് നോക്കിയിട്ട് ശാലിനിയും സുസ്മിതയും തിരികെ വരാത്തതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണു ഫോൺ ചെയ്യുന്നത്. അന്നേരം നീ എവിടെയാടാ, ഇവിടെ നിന്ന് രണ്ട് പെൺകുട്ടികൾ പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അമ്മ എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല, ഞാൻ വേറൊരു അത്യാവശ്യത്തിന് എന്ന് വിഷ്ണു പറഞ്ഞ് കാര്യങ്ങൾ പറയാനായിട്ട് തുടങ്ങുമ്പോഴേക്കും എനിക്കൊന്നും കേൾക്കണ്ട, എത്രയും പെട്ടെന്ന് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയണം, അല്ലെങ്കിൽ എൻ്റെ മോൻ വിവരം അറിയുമെന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് സത്യഭാമ അങ്ങ് ഫോൺ കട്ടാക്കുന്നുണ്ട്. ഇതേ സമയം അനന്തൻ തിരുമേനിയുടെ വീട്ടുമുറ്റത്തുള്ള നാഗത്തറയിൽ ആകെ കരഞ്ഞ് സങ്കടപ്പെട്ട് എൻ്റെ നാഗരാജാക്കന്മാരെ, എൻ്റെ ശാരദയുടെ ജീവൻ മടക്കി തരണേന്നും പറഞ്ഞ് കരഞ്ഞ് തൊഴുതു പ്രാർത്ഥിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. പാപങ്ങളെല്ലാം ചെയ്തത് ഈ ഗോപാലകൃഷ്ണനാണ്. പിന്നെ ശാരദ എന്തിനാണ് കൊത്തിവലിച്ചു കൊണ്ട് പോകാനായിട്ട് നീ ശ്രമിക്കുന്നത്? നിനക്കൊന്നും മറുപടി ഒന്നും പറയാനില്ലേ? അതുകൊണ്ട് നിന്റെ മുമ്പിൽ ഞാൻ ഈ തലയടിച്ച് മരിക്കാനായിട്ട് പോവുകയാണ്, നിന്റെ രക്തക്കൊതി മാറട്ടെ എന്നും പറഞ്ഞ് തറയിൽ കിടന്ന് തല കല്ലിലേക്കിട്ട് അടിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.